ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ആർമിസ്റ്റിസ് ഡേയുടെ കവറേജിനിടെ വെയിൽസ് രാജകുമാരി ഖത്തറിനെ അവരുടെ വിവാഹത്തിന് മുമ്പുള്ള പേരായ കേറ്റ് മിഡിൽടൺ എന്ന് പരാമർശിച്ചത് ഒരു സാധാരണ പിഴവായി മാത്രം കാണാൻ സാധിക്കുകയില്ല. ഇത് ബ്രിട്ടനിലെ രാജകീയ സ്ഥാപനത്തിന്റെ പവിത്രത, ഔദ്യോഗിക പദവികൾ നിലനിർത്തുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള ഉത്തരവാദിത്തം, രാജ്യത്തിന്റെ ഭരണഘടനാപരമായ പാരമ്പര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശാലമായ സംവാദങ്ങൾക്ക് വഴി തുറന്നു. രാജകുടുംബാംഗങ്ങൾക്ക് പൊതുവേദികളിൽ നൽകേണ്ട കൃത്യമായ ബഹുമാനം ഉറപ്പാക്കുന്ന പ്രോട്ടോകോൾ ലംഘിച്ച ഈ സംഭവം BBCക്ക് പൊതുജനങ്ങളിൽ നിന്നും രാജകീയ വൃത്തങ്ങളിൽ നിന്നും വലിയ വിമർശനം ഏറ്റുവാങ്ങാനും കാരണമായി. ഈ സംഭവം കേവലം ഒരു നാമകരണത്തിലെ പിഴവ് എന്നതിലുപരി ആധുനിക മാധ്യമയുഗത്തിൽ ബ്രിട്ടീഷ് രാജകീയ പാരമ്പര്യം നേരിടുന്ന വെല്ലുവിളികൾ, രാജകീയ പദവികളുടെ പ്രാധാന്യം, പൊതുസേവന പ്രക്ഷേപകരായ BBCയുടെ നിലപാട് എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള വിശകലനം ചെയ്യാൻ സഹായിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണ് ആർമിസ്റ്റിസ് ഡേ അല്ലെങ്കിൽ Remembrance Sunday. ഇത് ബ്രിട്ടീഷ് പൊതുജീവിതത്തിൽ അതീവ ഗൗരവവും പവിത്രവുമായ ഒരു ചടങ്ങാണ്. രാജ്യത്തിന്റെ പരമോന്നത പ്രോട്ടോക്കോളുകൾ പാലിക്കപ്പെടുന്ന ഈ ചടങ്ങിൽ വില്യം രാജകുമാരനോടും ചാൾസ് രാജാവിനോടുമൊപ്പം രാജകീയ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുന്ന നിമിഷം BBC തത്സമയം സംപ്രേഷണം ചെയ്യുകയായിരുന്നു. പ്രക്ഷേപണത്തിനിടെ വെയിൽസ് രാജകുമാരി ഖത്തറിനെ പരാമർശിക്കേണ്ടതിന് പകരം അവതാരകരോ റിപ്പോർട്ടർമാരോ ആരെങ്കിലും ഒരാൾ അവരുടെ പഴയ പേരായ കേറ്റ് മിഡിൽടൺ എന്ന് ഉപയോഗിച്ചു. രാജകീയ കുടുംബത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു സാധാരണ പൗരയായിരുന്നപ്പോൾ അവർ അറിയപ്പെടുന്നത് ഈ പേരിലായിരുന്നു. പ്രസിദ്ധീകരണത്തിന് തൊട്ടു പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ മറ്റു ശക്തമായ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ BBC വളരെ വേഗം പ്രതികരിച്ചു. ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അവർ ഖേദം രേഖപ്പെടുത്തി. രാജകീയ പദവിയിലുള്ള ഒരു വ്യക്തിയെ അവരുടെ പഴയ പേരുപയോഗിച്ച് പരാമർശിച്ചത് അശ്രദ്ധ കാരണം സംഭവിച്ച പിഴവാണെന്ന് അവർ വിശദീകരിച്ചു. പൊതുസേവന പ്രക്ഷേപകർ എന്ന നിലയിൽ തങ്ങൾ പാലിക്കേണ്ട ഉയർന്ന നിലവാരത്തിൽ നിന്നും വ്യതിചലിച്ചുവെന്ന് സമ്മതിച്ചുകൊണ്ട് ഭാവിയിൽ ഇത്തരം പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും BBC ഉറപ്പു നൽകി. ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ നിലനിൽപ്പിനും അവരുടെ സ്ഥാപനപരമായ പവിത്രതയ്ക്കും രാജകീയ പ്രോട്ടോക്കോളുകൾ അതീവ നിർണായകമാണ്. നാമകരണം, അഭിസംബോധന ചെയ്യേണ്ട രീതി എന്നിവയിലെ കൃത്യത ഈ പ്രോട്ടോക്കോളിന്റെ അടിസ്ഥാനമാണ്. ഖത്തറിൽ മിഡിൽടൺ എന്ന സാധാരണ പൗര 2011 വില്യം രാജകുമാരനെ വിവാഹം ചെയ്തതോടെ Her Royal Highness Duchess of Cambridge എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 2022 ചാൾസ് മൂന്നാമൻ രാജാവായി സ്ഥാനമേറ്റപ്പോൾ അവർക്ക് വെയിൽസ് രാജകുമാരി എന്ന പരമ്പരാഗതമായ ഉന്നതമായ പദവി ലഭിച്ചു. ഈ പദവികൾ കേവലം പേരുകൾ മാത്രമല്ല, അവ രാജ്യത്തോടുള്ള പ്രതിബദ്ധത, ഭരണഘടനാപരമായ പങ്ക്, പൊതുജീവിതത്തിലെ ഉത്തരവാദിത്തം എന്നിവയെ സൂചിപ്പിക്കുന്നു. രാജകുമാരിയുടെ ഔദ്യോഗിക പദവി ഉപേക്ഷിച്ച് പഴയ പേര് ഉപയോഗിക്കുന്നത് അവരുടെ നിലവിലെ പദവിയെയും സ്ഥാപനപരമായ പ്രാധാന്യത്തെയും നിസ്സാരമാക്കുന്നതിന് തുല്യമാണ്. രാജകീയ നാമകരണത്തിലെ കൃത്യത രാജകുടുംബം എന്ന സ്ഥാപനത്തിന് പൊതുരംഗത്ത് ലഭിക്കേണ്ട സ്ഥാപനപരമായ ബഹുമാനം നിലനിർത്തുന്നതിൽ അത്യന്താപേക്ഷിതമാണ്. BBC പോലെ പൊതുസേവന പ്രക്ഷേപത്തിന് വിധേയമായൊരു സ്ഥാപനം ഈ പ്രോട്ടോകോൾ ലംഘിക്കുമ്പോൾ അത് രാജകുടുംബത്തിന്റെ പദവിയെ ചോദ്യം ചെയ്യുന്നതായി വ്യാഖ്യാനിക്കപ്പെടാം. ബ്രിട്ടീഷ് മാധ്യമരംഗത്ത് BBCക്ക് ഒരു പ്രത്യേക സ്ഥാനവുമുണ്ട്. അവർ കേവലം ഒരു വാർത്താ സ്ഥാപനമല്ല, മറിച്ച് രാജ്യത്തിന്റെ സാംസ്കാരികവും ഭരണഘടനാപരവുമായ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കാൻ ബാധ്യതയുള്ള പൊതുസേവന പ്രക്ഷേപകരാണ്. BBC രാജകുടുംബത്തോടും സർക്കാരിനോടും ഒരുപോലെ നിഷ്പക്ഷതയും പക്ഷപാതരഹിതവും നിലപാട് പുലർത്താൻ ബാധ്യസ്ഥരാണ്.
രാജകുടുംബത്തോട് അനാദരവ് കാണിക്കുന്നു എന്ന ആരോപണം BBCയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യും. ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ പ്രധാന ചടങ്ങുകൾ, കിരീടധാരണങ്ങൾ, വാർഷിക പരിപാടികൾ എന്നിവ കൃത്യമായി പ്രോട്ടോക്കോളോടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ BBCക്ക് ചരിത്രപരമായ പങ്കുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട ചടങ്ങിൽ സംഭവിച്ച പിഴവ് BBCയുടെ പ്രൊഫഷണൽ നിലവാരത്തിൽ വന്ന വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. വെയിൽസ് രാജകുമാരിയെ കേറ്റ് മിഡിൽടൺ എന്ന് വിളിക്കുന്നതിൽ ഒരു സാംസ്കാരിക രാഷ്ട്രീയമുണ്ട്. ഖത്തറിൽ രാജകുടുംബത്തിലേക്ക് വന്നത് ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്നാണ്. കേറ്റ് മിഡിൽടൺ എന്ന പേര് അവരുടെ സാധാരണ പൗരത്വ പശ്ചാത്തലത്തെ ഓർമ്മിപ്പിക്കുന്നു. അവരെ ആ പഴയ പേര് ഉപയോഗിച്ച് വിളിക്കുന്നത് ഒരു വിഭാഗം ആളുകൾക്ക് അവരോട് അടുപ്പം വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കാം. വിവാഹശേഷവും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും ടാബ്ലോയിഡുകളും വാർത്തകൾക്ക് കൂടുതൽ ശ്രദ്ധ നേടുന്നതായി ഈ പഴയ പേര് ഉപയോഗിക്കാറുണ്ട്. ഇത് രാജകീയ പദവിയേക്കാൾ വ്യക്തിപരമായ ശ്രദ്ധയ്ക്ക് ഊന്നൽ നൽകാനുള്ള മാധ്യമങ്ങളുടെ ശ്രമമായി കണക്കാക്കാം. എന്നാൽ BBC പോലെ ഒരു ഔദ്യോഗിക സ്ഥാപനം അത് ചെയ്യുമ്പോൾ അത് പ്രോട്ടോകോൾ ലംഘനമാവുന്നു. രാജകീയ പദവികൾ ബോധപൂർവം ഒഴിവാക്കുന്നത് ആധുനിക കാലത്ത് രാജകുടുംബത്തിന്റെ പ്രാധാന്യം കുറച്ചു കാട്ടാനുള്ള ചില ഗ്രൂപ്പുകളുടെ രാഷ്ട്രീയ അജണ്ടയായി വ്യാഖ്യാനിക്കപ്പെടാം. അതിനാൽ BBCയുടെ പിഴവ് അറിഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കമായിരുന്നോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നു. ബ്രിട്ടീഷ് രാജകീയ മാധ്യമ കവറേജിൽ ഇത്തരത്തിലുള്ള പ്രോട്ടോകോൾ പിഴവുകൾ അപൂർവമല്ലെങ്കിലും അവ എപ്പോഴും വലിയ ചർച്ചാവിഷയമായിട്ടുണ്ട്. ചാൾസ് രാജകുമാരനുമായി വേർപിരിഞ്ഞതിനു ശേഷവും മാധ്യമങ്ങൾ ഡയാനയെ ഡച്ചസ് ഓഫ് കോൺവാൾ പോലുള്ള ശരിയായ പദവികളിൽ ഇപ്പോഴും സംബോധന ചെയ്യാൻ വിട്ടുപോയിരുന്നു. ഹാരി രാജകുമാരനുമായുള്ള വിവാഹശേഷം മെഗൻ മാർക്കിളിന്റെ പദവികൾ പലപ്പോഴും മാധ്യമങ്ങൾ തെറ്റായി ഉപയോഗിച്ചിട്ടുണ്ട്. രാജകീയ പദവികൾ ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് മാറിയതിനു ശേഷവും അവരുടെ ശരിയായ അഭിസംബോധന സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഒരു ഔദ്യോഗിക ചടങ്ങിനിടെ BBC പോലുള്ള ഒരു പ്രമുഖ പ്രക്ഷേപകൻ വരുത്തുന്ന പിഴവിന് കൂടുതൽ ഗൗരവമുണ്ട്. വെയിൽസ് രാജകുമാരി ഖത്തറിനെ കേറ്റ് മിഡിൽടൺ എന്ന് പരാമർശിച്ചതിലെ BBCയുടെ ക്ഷമാപണം ബ്രിട്ടീഷ് രാജകീയ പ്രോട്ടോകോളിന്റെ കർക്കശവും മാധ്യമ ധാർമ്മികതയുടെ പ്രാധാന്യവും വ്യക്തമാക്കുന്നു. രാജകുടുംബങ്ങളുടെ സ്ഥാനപ്പേരുകൾ വെറും വാക്കുകളല്ല, മറിച്ച് അവർ പ്രതിദാനം ചെയ്യുന്ന സ്ഥാപനപരമായ അധികാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകങ്ങളാണ്. ആധുനിക കാലത്ത് രാജകുടുംബത്തിന് നിലനിൽക്കണമെങ്കിൽ അതിന്റെ സ്ഥാപനപരമായ ബഹുമാനം ഉറപ്പാക്കുന്നതിൽ മാധ്യമങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കേണ്ടതുമുണ്ട്. BBCയുടെ ഈ പിഴവ് തത്സമയ പ്രക്ഷേപണങ്ങളിലെ ജാഗ്രതാ കുറവിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലും പൊതുസേവന പ്രക്ഷേപകർ എന്ന നിലയിൽ തങ്ങൾ പാലിക്കേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള പുനർവിചിന്തനവുമാണ്. ഈ സംഭവം ബ്രിട്ടീഷ് പൊതുജീവിതത്തിൽ രാജകീയ പദവികൾക്കുള്ള പ്രാധാന്യം ഇനിയും കുറഞ്ഞിട്ടില്ല എന്നും അടിവരയിടുന്നു.